ഹലോ, ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണം. 50 ഡിഗ്രി ചൂടാണ്. ഡാഷ് പൊള്ളാതെ എല്ലാവരും നോക്കിക്കോളും. എനിക്കാണ് വണ്ടി അങ്ങ് ചൂടത്ത് കൊണ്ട് വെക്കാൻ 2 ദിവസം വണ്ടി ഇരുന്നിട്ട്, ഓ ആ സീറ്റിൽ ഇച്ചിരി വെള്ളം കോരി ഒഴിച്ചിട്ടാണ് ഇരുന്നത്. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദുബായ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദുബായ് വന്നപ്പോൾ ദുബായിലെ പാർക്കാണത്. ആ പാർക്കിൽ വെച്ചാണ് കുക്കു കുക്കു ആ പാട്ട് വെച്ച് ഡാൻസ് കളിച്ചത്. അപ്പോൾ അവിടെ വന്നപ്പം ചുമ്മാ ഒന്ന് പിള്ളേർക്കൊക്കെ ഒന്ന് ഈദായിട്ടൊന്ന് കറങ്ങണമെന്ന് തോന്നി. അന്ന് നമ്മൾ കറങ്ങാൻ പോയതാ. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച വേറെ സ്ഥലങ്ങളിലൊക്കെയാണ് ശ്രദ്ധിച്ചത്. ഇവൻ മാത്രമാണ് ശ്രദ്ധിച്ചത്, എൻ്റെ ബാക്ക് സൈഡ് ശ്രദ്ധിച്ചത്. നിന്നോട് ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട് ഈ വക കാര്യത്തിലൊന്നും നീ കണ്ണു വെക്കരുതേന്ന്. കൊച്ചു കള്ളൻ. അത് തന്നെയല്ല, പിന്നെ എന്താ പറയുന്നത്, ഞാൻ അതിനകത്ത് ഒത്തിരിയും പേരുടെ മറുപടിയുണ്ട്. അത് ഒത്തിരിയും പേരുടെ, സോറി, ഒത്തിരിയും പേരുടെ കമൻ്റ് ഉണ്ട്. അപ്പം ആ കമൻ്റ് എല്ലാം കൂടെ കൂടി ഇവന് കൊടുക്കുന്ന റിപ്ലൈക്കകത്ത് റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. ഒരുത്തൻ അതിനകത്ത് പറഞ്ഞു, തളയാടി നീ തളയാന്ന്. ആണടാ, ഞാൻ തള്ളയാടാ. 2 പിള്ളേരെ പ്രസവിച്ചു. മൂത്ത മോന് 21, രണ്ടാമത്തെ മോക്ക് 20 വയസ്സ്. മോൻ കല്യാണം കഴിച്ചു, മരുമോളുമായി. മോള് കല്യാണം കഴിക്കാൻ നിൽക്കുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അപ്പോഴും ഇപ്പോഴുമുള്ള പവർ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോഴും നമ്മൾ അടിപൊളിയായിട്ട് നമ്മളിരിക്കുന്നു. നീയൊക്കെ ആണെങ്കിലോ വടിയും കുത്തി പിടിച്ച് നടക്കുന്ന ടൈമായി. പിന്നെ നിന്നോട് ഈ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ജന്മനാൽ എനിക്ക് തന്നതാ ദൈവം. അല്ല ഇവിടെ ഒന്നും വന്നുണ്ടായതൊന്നുമല്ല. പറയട്ടല്ലോ. ഓലത്തുമ്പത്തിരുന്നൂഞ്ഞാലാടും നല്ല പൈങ്കിളിയേ, ആ പാട്ടൊക്കെ പാടി ഞങ്ങളുടെ അമ്മ എണ്ണയൊക്കെ ഇട്ട് തടകി തടകണ്ടടുത്തൊക്കെ തടയി കഴിഞ്ഞപ്പോൾ എല്ലാ സാധനവും വന്നു. അല്ല, UAE വന്നു കഴിയുമ്പോൾ ഒരു സാരി ഉടുക്കണമെന്നുണ്ടെങ്കിൽ വെച്ച് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രണ്ടിലായാലും ബാക്കിലായാലും ശരി. ഓക്കെ, നമുക്ക് എന്താ പറയുക, സ്പോഞ്ച് ഒന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനുള്ള ദൈവം നമ്മൾക്ക് തന്നിട്ടുണ്ട്. അത് തന്നാലും അത് വിനിയോഗിക്കാൻ പഠിക്കണം. മനസ്സിലായോ? ഞാൻ ഇന്ന് വീട്ടിലോട്ടൊന്ന് വിളിച്ച് ചോദിക്കടാ നിന്റെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുമ്പിളക്ക് ഈ സാധനമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതാന്ന് തോന്നുന്നു. നീ ഇങ്ങനെ ഈ ബാക്ക് സൈഡ് നോക്കി ഇങ്ങനെ നടക്കരുത്. ഞാൻ പിന്നെ ചൂട് സമയത്ത് സൂക്ഷിക്കും. കാരണം അല്ലെങ്കിൽ ചിലപ്പം എന്തായോ വണ്ടിയുടെ സീറ്റിലൊക്കെ വെച്ചാൽ ഉരുകി പോന്ന് വിചാരിച്ചിട്ട്.
എന്നാൽ എല്ലാവരും കമൻറ്റ് പൊളിച്ച് കേട്ടോ, കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു നല്ല കമൻറ്റ്. സത്യം പറയാൻ എനിക്ക് ചിരി വന്നു, ചിരിച്ച് ചിരിച്ച്. നിങ്ങൾ തള്ളയെന്ന് അമ്മച്ചി ഇതൊക്കെ വിളിയിടേ, എടേ നമ്മൾ തള്ളയാടേ, പക്ഷേ തള്ളയാണെങ്കിലും ഉണ്ടല്ലോ നീയൊക്കെ നമ്മളൊക്കെ റോഡേ കൂടെ പോയാൽ നീയൊക്കെ നമ്മളെ വിടുവോ? വിടത്തില്ല. വായി നോക്കി ഓ ഇതായി ഒലിപ്പിച്ചൊരു നിപ്പ. തള്ളയാണെങ്കിലും വേണ്ടൂല, തള്ളയാണെങ്കിലും വേണ്ടില്ല, വരുന്നുണ്ടേ അവള് എന്നും പറഞ്ഞല്ലേ നിൽക്കുന്നത്.